ഷെഫ് ലിഷിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കിടുക്കാച്ചി വീഡിയോ ആയിട്ട് വന്നേക്കുന്നത്. നമ്മുടെ വീഡിയോ എന്നാ ഇന്ന് നോക്കാൻ പോകുന്നത് വെച്ചാൽ, നമ്മളെല്ലാവരും fruits കഴിക്കുന്നവരാണ് അല്ലേ? ഇഷ്ടം പോലെ fruits കഴിക്കുന്നവരാണ്, പല തരത്തിലുള്ള fruits കഴിക്കുന്നവരാണ്, പല ഫ്രൂട്ട്സിനും പല പല നിറത്തിലുള്ള fruits, പല പല ടേസ്റ്റുള്ള fruits, അങ്ങനെ വിവിധ തരം ഫ്രൂട്ട്സുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ നമ്മൾ പല ആവശ്യങ്ങൾക്ക് ഫ്രൂട്ട് സാലഡിന്, ഡെസേർട്ട് ഉണ്ടാക്കാൻ വേണ്ടി, അതുപോലെ ജ്യൂസിന്, അങ്ങനെ പല പല ആവശ്യങ്ങൾക്കായി നമ്മൾ fruits ഉപയോഗിക്കുന്നവരായിരിക്കും. അപ്പോൾ നമുക്ക് ഈ എല്ലാ ഫ്രൂട്ട്സും എവിടെ നിന്നാണ് വരുന്നത്? ഓരോരോ രാജ്യങ്ങളിൽ നിന്ന് ഇമ്പോർട്ട് ചെയ്യുന്ന പല പല ഫ്രൂട്ട്സുകൾ നമ്മുടെ രാജ്യത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നോക്കാൻ പോകുന്നത് വെച്ചാൽ ഓരോ രാജ്യത്തിന്റെ അവരുടെ national fruits ഏതാണെന്നാണ്. നമ്മുടെ ഇന്ത്യയുടെ തന്നെയാണെങ്കിൽ mango ആണ് നമ്മുടെ ഇന്ത്യയുടെ national fruits. അതുപോലെ ഓരോ രാജ്യങ്ങൾക്കും ഓരോ national fruits ഉണ്ട്. അപ്പോൾ അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലോട്ട് നോക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.